ഭൂമിയുടെ ന്യായവില പുതുക്കി നിശ്ചയിച്ച് തലശ്ശേരി സബ് കലക്ടർ 2024 ജനുവരി മാസം ഇറക്കിയ ഉത്തരവ് രജിസ്ട്രാഫീസിൽ എത്തിയില്ല. ജനം ദുരിതത്തിൽ.
ആറളം വില്ലേജിലെ 2/1279, 304 സർവേ നമ്പറുകളിൽ നേരത്തെയുണ്ടായിരുന്ന ഭീമമായ ന്യായവില ഭൂമി കൊടുക്കൽ വാങ്ങലിനെ സാരമായി ബാധിച്ചിരുന്നു. 2.5 ഏക്കറിന് 60,000 മുതൽ 2 ലക്ഷം വരെയായിരുന്നു ന്യായവില. ഇത് താങ്ങാവുന്നതായിരുന്നില്ല. രാഷ്ട്രീയ പാർട്ടികളുടെ ഇടപെടൽ ന്യായവില പുതുക്കി നിശ്ചയിക്കാൻ കാരണമായി. 2024 ജനുവരി 29-ന് തലശ്ശേരി സബ് കളക്ടറുടെ നടപടിക്രമം അനുസരിച്ച് 5000 മുതൽ 25,000 വരെയായി ഭൂമിയുടെ ന്യായവില പുതുക്കി നിശ്ചയിച്ച് ഉത്തരവായി. ആറളം വില്ലേജിൽ ഉൾപ്പെടെ ഉത്തരവിന്റെ കോപ്പിയെത്തി. എന്നാൽ ഭൂമി രജിസ്റ്റർ ഓഫീസിൽ മാത്രം ഉത്തരവിന്റെ കോപ്പി എത്തിയില്ല എന്ന് പറയുന്നു. ഉത്തരവിറങ്ങിയതിനു ശേഷം നിരവധി ആളുകൾ ഭൂമി ആധാരം ചെയ്യാൻ രജിസ്റ്റർ ഓഫീസിൽ പോയി. പഴയ ന്യായവില പ്രകാരം മുദ്രപത്രം, ഫീസ് എന്നിവ വേണമെന്ന് അധികൃതർ പറയുന്നു. ഉത്തരവിറങ്ങിയിട്ട് 6 മാസം കഴിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് രജിസ്റ്റർ ഓഫീസിൽ മാത്രം കോപ്പി എത്താതിരുന്നത് എന്ന ചോദ്യമാണ് മേഖലയിലെ ജനങ്ങൾ ഉന്നയിക്കുന്നത്.
കഴിഞ്ഞ ജനുവരി മാസത്തിൽ പുറത്തിറങ്ങിയ ഒരു ഉത്തരവ് ഇതുവരെയായി ഇരിട്ടി രജിസ്റ്റർ ഓഫീസിൽ എത്തിയിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതുമൂലമാകട്ടെ നൂറുകണക്കിന് ഭൂമി ക്രയവിക്രയം ചെയ്യുന്ന കർഷകർക്കാണ് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ആറളം വില്ലേജിലെ 2/1, 279, 304 സർവേ നമ്പറുകളിൽ ഭീമമായ തുകയായിരുന്നു ന്യായവിലയായി നേരത്തെ നിശ്ചയിച്ചിരുന്നത്. പൊതുപ്രവർത്തകരുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയുമെല്ലാം ഇടപെടലിന്റെ ഭാഗമായി അത് ഗണ്യമായി കുറച്ചുകൊണ്ടാണ് തലശ്ശേരി സബ് കലക്ടർ ഉത്തരവിറക്കിയത്. ഇതുവരെയായി ആ ഉത്തരവ് രജിസ്റ്റർ ഓഫീസിൽ എത്തിയിട്ടില്ല. അതുമൂലമാകട്ടെ പഴയ ഭീമമായ തുക തന്നെയാണ് ഇപ്പോഴും ഭൂമി ക്രയവിക്രയം നടത്തുന്നവർ രജിസ്റ്റർ ഫീസായി മുടക്കേണ്ടി വരുന്നത്. ആരാണ് ഇതിന് ഉത്തരവാദി? വില്ലേജിലും താലൂക്കിലുമെല്ലാം ഈ ഉത്തരവുണ്ട്. ഇരിട്ടി രജിസ്റ്റർ ഓഫീസിൽ മാത്രം ഈ ഉത്തരവ് എത്തിയിട്ടില്ല എന്ന് പറയപ്പെടുന്നു. എത്രയും പെട്ടെന്ന് ഈ ഉത്തരവ് രജിസ്റ്റർ ഓഫീസിൽ എത്തിച്ച് ഈ മേഖലയിലെ ജനങ്ങളുടെ ബുദ്ധിമുട്ട് പരിഹരിക്കാനാവശ്യമായ നടപടി കലക്ടറുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണമെന്നാണ് ഇവരുടെ ആവശ്യം. KB Uthaman, AJ NET News.